Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് ഇന്നലെ വൈകുന്നേരം ഇറങ്ങിയ പ്രൊമോയുടെ ഒരു തുടർച്ചയാണ് ഇന്നത്തെ പ്രൊമോ. അപ്പോൾ ഈ പ്രൊമോയിൽ കാര്യങ്ങൾ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ടിക്കറ്റ് ഫിനാലയിലെ ടാസ്ക് ഫോർ ആയിട്ടുള്ള ചാഞ്ചാട്ടം എന്ന് പറഞ്ഞ ടാസ്ക്കാണ് കാണിക്കുന്നത്. ഈ ചാഞ്ചാട്ടം എന്ന് പറയുന്ന ടാസ്ക് ഒരു പ്രോപ്പർട്ടിയിൽ ഒരു കയർ ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ കയറ് നമ്മൾ പതുക്കെ പതുക്കെ ലൂസാക്കിയിട്ട് വേണം പുറകിലുള്ള ഈ കട്ടകൾ എടുത്തിട്ട് ഈ പ്രോപ്പർട്ടിയുടെ മുകളിൽ കുത്തനെ നിർത്താൻ. അപ്പോൾ നമ്മൾ ഒന്ന് പാളിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി ചരിഞ്ഞു പോകും. ചരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൽ കുത്തനെ നിർത്തിയിട്ടുള്ള കട്ടകളെല്ലാം താഴെ പോകും. അങ്ങനെയാണെങ്കിൽ അവർ ഫെയിലാകുകയും ചെയ്യും. അപ്പം അത് ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കേണ്ട ഒരു കളിയാണ്. അതിൽ നമ്മുടെ സായി നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് എവിടെയോ വച്ച് സായിയുടെ കോൺസെൻട്രേറ്റും പോവുകയാണ്. അപ്പം അതിൻ്റെ അകത്തുള്ള കട്ടകളെല്ലാം വീഴുന്നതായിട്ടാണ് കാണുന്നത്. അഭിഷേക് നല്ല രീതിയിലൊക്കെയാണ് കളിക്കുന്നത്. ജിൻഡോനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി പാട് പിടിച്ച ഒരു ടാസ്ക്കാണ്. അപ്പോൾ എന്തായാലും ആരാണ് ജയിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയും കിട്ടാത്ത ഒരു പ്രൊമോയാണ് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് കളിക്കുന്ന ഒരു ഒരു കഷ്ടപ്പെട്ടുള്ളൊരു ടാസ്ക്കാണിത്. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ട് എനിക്ക് തോന്നിയത് ജാസ്മിൻ അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ കളിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ജാസ്മിൻ മൂന്ന് കട്ടയൊക്കെ വയ്ക്കുന്നുണ്ട്. ജാസ്മിൻ്റെ ഒന്നും പോ വീട് പോകുന്ന കണ്ടിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം, ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓരോരുത്തരുടെ പോയിന്റ് തന്നെ നോക്കാം. പുറത്തുനിന്ന് അറിയാൻ കഴിയുന്ന അർജുൻ വിജയിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞാൽ അറിയില്ല. അതോടൊപ്പം തന്നെ അഭിഷേകിന് പോയിന്റ് ഉണ്ടെന്നും അറിയാൻ കഴിഞ്ഞു. ഇപ്പോഴും ടേബിൾ ടോപ്പർ അഭിഷേക് ആണെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. എന്തായാലും ഇന്ന് ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം.